റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 4-ാം വാക്യം നമ്മൾ വായിക്കുന്നു. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ റോമായിലെ ആദിമ ക്രൈസ്തവരോടാണ് ഇത് പറയുന്നത്. സഹനശീലം അത് അവരുടെ ജീവിതത്തോട് ചേർന്നുണ്ടായ വ്യക്തികളാണ് ആദിമ ക്രൈസ്തവർ. രക്തസാക്ഷികളായ, രക്തസാക്ഷിത്വം കണ്ടു വളർന്നവർ. അങ്ങനെയുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോൾ വിശുദ്ധ പൗലോസ് പറയുന്ന വാക്കുകളാണ് സഹനശീലം, സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യാശ ഇല്ലാത്തവരായി നമ്മളുടെ ഈ കാലഘട്ടത്തിലുള്ള മനുഷ്യർ പോയിട്ടുള്ളത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, സഹനങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അവർ ഓടി മറയാനായിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ആത്മധൈര്യമില്ലാത്ത വ്യക്തികളായി അവർ മാറുന്നത് കൊണ്ടാണ്. കഷ്ടതകൾ നല്ലതാണ്. കഷ്ടതകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ്, കഷ്ടതയുടെ ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ആത്മധൈര്യമുള്ള വ്യക്തികളായി മാറണം. ആത്മധൈര്യമുള്ള വ്യക്തികളായി തീർന്നാൽ നമുക്ക് പ്രത്യാശയുള്ളവരായി ജീവിക്കാനായിട്ട് സാധിക്കും. ഏതിരുട്ടിലും പ്രകാശം കണ്ടെത്തുന്ന, ഏതിരുട്ടിലും പ്രത്യാശയുടെ ഒരു മെഴുതിരി കത്തിച്ചു വയ്ക്കാൻ ശേഷിയുള്ള വ്യക്തികളായി നമ്മൾ മാറുന്നു എന്നുള്ളതാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രത്യാശയുടെ കൃപ കൊണ്ട് കഷ്ടതയിൽ നിന്ന് ആത്മധൈര്യത്തിലേക്കും ആത്മധൈര്യത്തിൽ നിന്ന് പ്രത്യാശയിലേക്കും വളരുന്ന വ്യക്തികളായി നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.